നമസ്കാരം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യവസ്ഥിതിയോടും രാഷ്ട്രീയ പാർട്ടികളോടും നിരന്തരമായി പോരാടേണ്ടി വന്ന പയ്യന്നൂരിലെ ചിത്രലേഖ ഇപ്പോൾ രോഗശൈലയിൽ ദിവസങ്ങൾ തള്ളിനീക്കുകയാണ് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള നിശ്ചയദാറ്റ്യത്തിലാണ് ചിത്രലേഖ നിത്യവൃത്തിക്ക് വേണ്ടി ആദ്യം പയ്യന്നൂർ എടാട്ടിലും പിന്നീട് കാട്ടാമ്പള്ളിയിലും ഓട്ടോ ഓടിക്കുന്നതിനിടെ ഒരു വിഭാഗം രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് നിരന്തരമായ ആക്രമമാണ് ദളിത് സ്ത്രീ കൂടിയായ ചിത്രലേഖക്ക് നേരിടേണ്ടി വന്നത് രാഷ്ട്രീയ പാർട്ടികളോടുള്ള അഭിപ്രായ വ്യത്യാസം തുറന്നടിച്ച് പ്രകടിപ്പിക്കുന്ന പ്രകൃതമായിരുന്നു ചിത്രലേഖയുടേത് തന്നെ ചിത്രലേഖയ്ക്ക് പാർട്ടി പ്രവർത്തകരിൽ നിന്ന് എന്നും പരിഹാസങ്ങളും പലപ്പോഴായി അക്രമവും നേരിടേണ്ടി വന്നു ആദ്യം എടാട്ട് വെച്ച് ചിത്രലേഖയുടെ ഓട്ടോ കത്തിച്ചിരുന്നു പിന്നീട് സഹിക്കവയ്യാതെ കാട്ടാമ്പള്ളിയിലേക്ക് താമസം മാറ്റിയെങ്കിലും ും ചിത്രലേഖയുടെ ഓട്ടോ കത്തിച്ചു രണ്ട് സംഭവങ്ങൾക്ക് പിന്നിലും ഒരു പാർട്ടി തന്നെയാണെന്ന് ചിത്രലേഖയുടെ ആരോപണം ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കലക്ടറേറ്റിന് മുന്നിൽ സമരവും നടത്തിയിരുന്നു കണ്ണൂരിൽ ഓട്ടോ ഓടിക്കാൻ പെർമിറ്റിന് അപേക്ഷ നൽകിയെങ്കിലും അനുവദിക്കപ്പെട്ടില്ല ഇതിനുവേണ്ടി വേണ്ടി പ്രയത്നിക്കുന്നതിനിടയിലാണ് ക്യാൻസറിന്റെ പിടിയിൽപ്പെട്ട് ആശുപത്രിയിലാവുന്നത് ചികിത്സയ്ക്ക് ലക്ഷങ്ങൾ ചെലവ് വരുമെന്ന് ചിത്രലേഖ പറയുന്നു നല്ല ഇവിടുത്തെ വാസ്നത്ത് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലായിരുന്നു പോയുന്നത് അവിടുന്ന് വയറ് ഡോക്ടർ വയറ് പൊട്ടുന്ന നോക്കിയിട്ട് പറഞ്ഞ് വയലും നിങ്ങൾ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കണം എന്ന് പറഞ്ഞു അങ്ങനെ അൾട്രാസൗണ്ട് സ്കാനെടുക്കുമ്പോൾ ഡോക്ടർ നമ്മളോട് നിർദ്ദേശിച്ച് ആസ്ട്രോ സർജനൊക്കെ ആണെന്നു അല്ല മറ്റേ അവിടെ സർജന് സാധാ സർജനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു സർജനും കണ്ടപ്പോൾ സർജൻ പറഞ്ഞു പിന്നെ നിങ്ങൾ ഒരു സി ടി സ്കാൻ എടുക്കണം അങ്ങനെ സി ടി സ്കാൻ എടുത്ത് കുറച്ച് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സി ടി സ്കാനിൻ്റെ റിപ്പോർട്ട് വന്നു അങ്ങനെയാണ് ഈ ഈ സർജൻ പറഞ്ഞു എന്തായാലും ഗ്യാസ്ട്രോ സർജൻ കാണണം റ്റേ നമുക്ക് രോഗത്തിൻ്റെ വിവരം എന്തൊക്കെ പറയാൻ പറ്റും അങ്ങനെ നിങ്ങൾക്കോട് പറഞ്ഞതിനോ ഇല്ലയോന്ന് ഞാൻ അറിയില്ല ഞാൻ പിന്നീട് അത് അറിയുന്നു അപ്പോൾ ഈ സി ടി സി ടി സ്കാൻ ഗ്യാസ്ട്രോ സർജൻ കാണിച്ചപ്പോൾ അത് ശ്രീചന്ദിലായിരുന്നു ഉണ്ടായിരുന്ന ഡോക്ടർ അപ്പോൾ ഇല്ല ഡോക്ടർ ഇവിടെ ഡോക്ടർ ഇല്ലാത്ത കാരണം നമ്മൾ ശ്രീചന്ദ് പോയി ഗ്യാസ്ട്രോ സർജനെ കണ്ട് സർജൻ പറഞ്ഞു സി പി ഇങ്ങനെ കാണുന്നുണ്ട് അങ്ങനെ ഗ്യാസ്ട്രോ സർജൻ പറഞ്ഞു നിങ്ങൾ ഓങ്കോളജിസ്റ്റിനെ കാണാൻ ഉണ്ടായിരുന്നു അപ്പോൾ ഓങ്കോളജിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നില്ല അതെ മീൻസിലായിരുന്നു ഓങ്കോളജിസ്റ്റിനെ കാണിച്ചത് അപ്പോൾ മീൻസിലെല്ലാം വലിയ തുകയായിരുന്നു കാരണം നമുക്കൊന്നും സാധാരണക്കാർക്കൊന്നും അങ്ങോട്ട് പോകാൻ പോലും പറ്റില്ല പക്ഷേ ഞാൻ സുഹൃത്തുക്കളോടെല്ലാം പറഞ്ഞ് കുറച്ച് കുറച്ച് തുക സമാവിച്ചിട്ട് ഞാൻ ഓങ്കോളജിസ്റ്റിനെ കണ്ട് ബയോപ്സി ചെയ്തു അങ്ങനെയാണ് രോഗം പൂർണ്ണമായിട്ടും പോകുകയായത് എന്തിരുന്നാലും ഇത്രയും ദിവസങ്ങളല്ലേ ആയുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ ചികിത്സക്ക് വേണ്ടി എല്ലാവരും മുന്നിലും കൈ നീട്ടി പക്ഷേ കുറച്ച് ഘട്ടങ്ങളും മുന്നോട്ട് മുന്നോട്ട് പോകാനേ സാധിച്ചുള്ളൂ പൂർണ്ണമായിട്ട് നമുക്ക് ചികിത്സ എടുക്കാൻ സാധിച്ചില്ല അത് സാമ്പത്തിക വിഷമം കൊണ്ട് മാത്രമല്ല പണത്തിന് ബുദ്ധിമുട്ടുള്ളത് ചികിത്സയെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും ഇവർക്കുണ്ട് ഇതിനൊക്കെ പണം എവിടെ നിന്ന് ലഭ്യമാക്കുമെന്ന ആശങ്കയിലാണ് ചിത്രലേഖയും ഭർത്താവ് അടുത്തുള്ളത് ക്യാൻസറിന് ചികിത്സിക്കാൻ മലബാർ ക്യാൻസർ സെൻറ്റർ ആണ് അവിടെയാണിപ്പം ഒരു മാസമായിട്ട് ഞാൻ പോയിക്കൊണ്ടിരുന്നത് അപ്പം നമുക്ക് പുറത്തെവിടെയും ചികിത്സിക്കുവാനുള്ളതിനുള്ള സാമ്പത്തികം ഇല്ല അല്ല മിംസ് തന്നെ അന്നനോ ഒരു സൈക്കിള് കൊടുക്കുമായിരുന്നു അതിന് പതിനാറായിരം രൂപയാണ് ഒരു ഇഞ്ചക്ഷൻ അങ്ങനത്തെ ഒമ്പത് ഇഞ്ചക്ഷനാണ് പറഞ്ഞത് വേണുഗോപാൽ സാർ മിംസിൽ സാമ്പത്തികമില്ലാത്തതാണ് ഏറ്റവും വലിയ വിഷയം വണ്ടി ഇങ്ങനെ മുറ്റത്ത് വെക്കുകയല്ലാണ്ട് നമുക്ക് കണ്ണൂരോടൊള്ള പെർമിറ്റ് വരുന്നു പാർട്ടിയോ പിന്നെ ഞാനൊന്നും ചെയ്യേണ്ടത് എന്നെ കൊണ്ടാകുന്ന ഞാൻ ചെയ്യുന്നുണ്ട്